അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്ന് റജബ് 17 18-ാം രാവാണ്. പുണ്യമാക്കപ്പെട്ട രാവുകളിലൂടെയും ദിവസങ്ങളിലൂടെയുമൊക്കെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വിശുദ്ധമായ റമളാൻ മാസത്തിനെ വരവേൽക്കാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലാണ് ഞാൻ നിലകൊള്ളുന്നത്. ഈ ദിവസത്തിലൊരു പുണ്യമാക്കപ്പെട്ടൊരു അമൽ നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ് ഞാൻ പറഞ്ഞു തരാം. നമ്മളെ വീട്ടിൽ ബർക്കത്ത് വേണം, വീട്ടിൽ ഐശ്വര്യം വേണം, നിഅമത്ത് വേണം, നമ്മളെ ഭർത്താവിൻ്റെ ജോലിയിൽ ബർക്കത്ത് വേണോ? ഇൻഷാ അള്ളാഹ് ഈ അമൽ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ മകൻ്റെ ജോലിയിലാണോ ബർക്കത്ത് വേണ്ടത്? ഇൻഷാ അള്ളാഹ് ഈ അമൽ ചെയ്തോ, നിങ്ങൾക്ക് ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു നിറക്കും. അള്ളാഹു ഐശ്വര്യം നിറക്കും. നിങ്ങളുടെ വീട്ടിൽ അള്ളാഹു ഐശ്വര്യം നിറക്കും. അള്ളാഹു നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം നിറക്കും. നിങ്ങളുടെ ഭർത്താക്കന്മാരിൽ അള്ളാഹു ഐശ്വര്യം നിറക്കും. നിങ്ങളുടെ മക്കളിൽ അള്ളാഹു ഐശ്വര്യം നിറക്കും. നിങ്ങളെ ഭർത്താവിൽ ഓരോരുത്തർ വിളിക്കുന്ന, പലവരും വിളിക്കുന്ന പ്രയാസം, തങ്ങളെ എൻ്റെ ഭർത്താവിന് നല്ല ഹൈറായ ജോലിയുണ്ട്, ഹൈറായ ജോലിയുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് കിട്ടുന്നതിലൊരു ബർക്കത്തില്ല, ഞങ്ങൾ കിട്ടുന്ന സമ്പത്തിലൊരു ബർക്കത്തില്ല, ഞങ്ങളെ പണം ഞങ്ങളെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് പറയുന്ന ആളുകൾക്ക് ബർക്കത്ത് നിങ്ങൾക്ക് വീട്ടിൽ വേണോ? നിങ്ങളുടെ കുടുംബത്തിൽ വേണോ? നിങ്ങളുടെ മക്കളെ ജോലിയിൽ വേണോ? ഭർത്താവിൻ്റെ ജോലി നിങ്ങൾക്ക് ബർക്കത്ത് വേണോ? ഇൻഷാ അല്ലാ ഈ അമൽ ചെയ്തോ, ഈ അമൽ നിങ്ങൾ പതിവാക്കിക്കോ. ഇൻഷാ അല്ലാ ഓരോ വീട്ടിലും 10 പ്രാവശ്യം, ഓരോ വീട്ടിലും നിങ്ങൾക്ക് ബർക്കത്ത് വേണോ? 10 പ്രാവശ്യം നിങ്ങൾ ഈ സൂറത്ത് നിങ്ങൾ ഓതിക്കോ. ചെറിയ കുഞ്ഞു സൂറത്താണ്, ആർക്കും ഓതാൻ പറ്റുന്ന കുഞ്ഞു സൂറത്താണ് ഇൻഷാ അള്ളാ നമ്മൾ ഈ രമലായിട്ട് പറയുന്നത്. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പാവപ്പെട്ട ഒരു ഫഖീറായ ഒരു സ്വഹാബിയുടെ ജനാസ നിസ്കരിക്കാൻ പോയി. ജനാസ നിസ്കരിക്കാൻ പോയ സമയത്ത് പള്ളി നിറയെ ആള്, പള്ളി നിറയെ ആള്. അപ്പൊ ആളുകളോട് ചോദിച്ചു, എന്താണ് എന്നും കാണാത്ത പള്ളി നിറയെ ആളുകൾ, എന്താണ് ഇദ്ദേഹം ചെയ്ത ഒരു അനുഗ്രഹം, എന്താണ് ഇദ്ദേഹം ചെയ്ത ഒരു നിഅമത്ത്, എന്താണ് ഇത്രയും ആൾ കൂടാൻ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനസ്സിലായില്ല ഇത്രയും ആൾ കൂടാനുള്ള ഒരു ഇദ്ദേഹം ചെയ്തൊരു നന്മ എന്താണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനസ്സിലായില്ല.
അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ജിബ്രീൽ അങ്ങുമുണ്ടല്ലോ, എന്താണ് ഇദ്ദേഹം ചെയ്ത ഒരു നിഅമത്ത്, എന്താണ് ഇദ്ദേഹം ചെയ്തൊരു പുണ്യമാക്കപ്പെട്ട കർമ്മം എന്താണെന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് അള്ളാഹു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോൾ അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞത്, അള്ളാഹിൻ്റെ റസൂലേ, വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ 114 സൂക്തങ്ങളുണ്ടെങ്കിൽ അതിലൊരു സൂക്തത്തിനെ അദ്ദേഹം നെഞ്ചോട് ചേർത്ത് വെച്ചവനാ. എങ്ങനെ? 114 സൂറത്ത് വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുണ്ടെങ്കിൽ അതിലൊരു സൂറത്തിനെ നെഞ്ചോട് ചേർത്ത് വെച്ചവനാണ് ഇന്ന് ലോകത്തോട് വിട പറഞ്ഞു പോയത്. അതാണ് അള്ളാഹു ഇത്രയും ആളുകളെ അദ്ദേഹത്തിൻ്റെ ജനാസയിൽ പങ്കെടുപ്പിക്കാൻ കാരണം എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹു റസൂലിനോട് പറഞ്ഞു. അപ്പോൾ അള്ളാഹു റസൂൽ ചോദിച്ചു, ഏതാണ് ആ സൂറത്ത് ജിബ്രീൽ? ജിബ്രീൽ ഏതാണ് ആ സൂറത്ത്? അപ്പൊ ജിബ്രീൽ അവിടുന്ന് പറഞ്ഞു, സൂറത്തുൽ ഇഖ്ലാസ്. ഏതാണ് സൂറത്ത്? സൂറത്തുൽ ഇഖ്ലാസ്. എല്ലാവർക്കും അറിയാം, കുഞ്ഞു കുട്ടിക്ക് പോലും, രണ്ടാം ക്ലാസ്സിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞു കുട്ടിക്ക് പോലും അറിയാം ഇഖ്ലാസ് സൂറത്ത് ഏതാണ്. ഏതാ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കിക്കോ. വളരെ ശ്രേഷ്ഠമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ വീട്ടിൽ ബർക്കത്ത് നിറയും, വീട്ടിൽ ഐശ്വര്യമുണ്ടാകും. പിന്നെ വളരെ മഹത്തമായ ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഒരു ദിവസം 10 പ്രാവശ്യം ഓതി കഴിഞ്ഞാൽ, ഒരു വീട്ടിൽ ഒരു ദിവസം 10 പ്രാവശ്യം ഈ പറഞ്ഞ അമല്, ഈ പറഞ്ഞ സൂറത്തുൽ ഇഖ്ലാസ് ഓതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗത്തിലൊരു വീട് പണിയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറഞ്ഞപ്പോഴാണ് ധാരാളം ആളുകൾ കമൻറ്റ് ബോക്സിൽ എഴുതിയത്, തങ്ങളെ ഒരു വീടില്ല, വീടെന്ന സ്വപ്നം ബാക്കി നിൽക്കുകയാണ്. തങ്ങളെ പ്രത്യേകം മജ്ലിസുകളിൽ ദുആ ചെയ്യണം, തങ്ങളെ വീഡിയോസിൽ ദുആ ചെയ്യണം. അള്ളാഹു എത്രയും പെട്ടെന്ന് റാഹത്തായ ഐശ്വര്യമുള്ള ബർക്കത്തുള്ള ഒരു മസ്കന് അള്ളാഹു അവർക്ക് എത്രയും പെട്ടെന്ന് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ, അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. അതിനുള്ള സമ്പത്ത് അള്ളാഹു അവർക്ക് ഏതെങ്കിലും രൂപത്തിൽ അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ, അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. പടച്ച റബ്ബിൻ്റെ ഖജനാവ് വിശാലമാണ്. പടച്ചോനോട് നിങ്ങൾ ചോദിച്ചോളി, അള്ളാഹു ഉത്തരം നൽകും, അള്ളാഹു ഉത്തരം നൽകട്ടെ. ഈ സൂറത്ത് ഓതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗത്തിലാണ് വീട്. തങ്ങളെ വീട് ചോർന്നൊലിക്കുകയാണ്. ഞാൻ കമൻറ്റ് ബോക്സുകൾ ഓരോന്നായി വായിക്കാറുണ്ട്. അതിൽ പറഞ്ഞൊരു കമൻറ്റാണ്, തങ്ങളെ ദുആ ചെയ്യണം, തങ്ങൾ ദുആ ചെയ്യണം. വീട് ചോർന്നൊലിക്കുകയാണ്. മഴ പെയ്യുന്ന കാലത്ത് വീട് ചോർന്നൊലിക്കുകയാണ്. വെയിലുള്ള കാലത്തോ വീട്ടിലേക്ക് സൂര്യൻ ഇങ്ങനെ അടിച്ചു കയറുകയാണ്. തങ്ങളെ ഇപ്പൊ പ്രയാസത്തിലാണ്. തങ്ങൾ ദുആ ചെയ്യണം, തങ്ങൾ ദുആ ചെയ്യണം. ഒരു വീടെന്ന സ്വപ്നം അള്ളാഹുവെ എത്രയും പെട്ടെന്ന് നീ നിറവേറ്റി കൊടുക്കണേ അള്ളാഹ്, നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. ഈ ഒരു സൂറത്ത് ഓതിക്കോ, ദുനിയാവിൽ വീടില്ലേ, സ്വർഗത്തിൽ നിങ്ങൾക്ക് വീട് അള്ളാഹു പണിതു തരും, അള്ളാഹു പണിതു തരും ഇൻഷാ അള്ളാഹ്. നിങ്ങളൊരു പേടിയോ ഒരു ഭയമോ ഒന്നും വേണ്ട ഇൻഷാ അള്ളാഹ്. ഈ ഒരു സൂറത്ത് നിങ്ങൾ എന്നും മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം ഇഖ്ലാസ് സൂറത്ത് 10 പ്രാവശ്യം ഓതിക്കോ, 10 പ്രാവശ്യം ഓതിക്കോ. ചെറിയ സൂറത്തല്ലേ, അൽബക്കറ പോലുള്ള വലിയ വലിയ സൂറത്തൊന്നല്ലല്ലോ, ചെറിയ സൂറത്താണ്. ചെറിയ സൂറത്ത് എല്ലാവർക്കും അറിയാവുന്ന ചെറിയ സൂറത്താണ് ഇൻഷാ അള്ളാഹ്. ഇത് വീട്ടിൽ പതിവാക്കിക്കോ. നിങ്ങൾക്ക് ബർക്കത്ത് വേണോ, വീട്ടിൽ ഐശ്വര്യം വേണോ, ഭർത്താവിൻ്റെ ജോലിയിൽ റാഹത്ത് വേണോ, ഇൻഷാ അള്ളാഹ് ഈ ഒരു ചെറിയ സൂറത്ത് നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അള്ളാഹു നിങ്ങൾക്ക് നൽകും. അള്ളാഹു ബർക്കത്ത് നൽകും, അള്ളാഹു നിഅമത്ത് നൽകും, അള്ളാഹു ഐശ്വര്യം നൽകും, എല്ലാം അള്ളാഹു വാരിക്കോരി അള്ളാഹു നൽകും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ധാരാളം ആളുകൾ ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്. ധാരാളം ആളുകൾ എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ ധാരാളം പ്രയാസകരമാണ്. ഓരോരോ പ്രയാസങ്ങൾ പറഞ്ഞ് ഓരോരോ മുറാദുകൾ പറഞ്ഞ് ദുആ വസിയ്യത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. രോഗികൾ, അതിൽ ധാരാളം ആളുകൾ രോഗികളാണ്. എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ, രോഗശമനത്തിന് വേണ്ടി തങ്ങൾ ദുആ ചെയ്യണം. പ്രയാസമാണ് ജോലിയുടെ തടസ്സങ്ങൾ, തങ്ങൾ ദുആ ചെയ്യണം. കടബാധ്യതയാണ്, തങ്ങളെ ദുആ ചെയ്യണം. ഒരു ഇരക്കക്കൂരയില്ല, തങ്ങളെ ദുആ ചെയ്യണം. മക്കളുടെ ജോലിയിൽ തങ്ങൾ ദുആ ചെയ്യണം. മക്കളെ പഠിപ്പിൽ തങ്ങൾ ദുആ ചെയ്യണം. പഠനത്തിൽ ദുആ ചെയ്യണം. പരീക്ഷയിൽ പാസ്സാവാൻ തങ്ങൾ ദുആ ചെയ്യണം. അങ്ങനെ ധാരാളം പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിവട്ടണങ്ങളും ദുഃഖങ്ങളും വെല്ലായ്മകളും പോരായ്മകളും പറഞ്ഞ് ദുആ വസിയ്യത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട് എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ. അവരൊക്കെ ആഗ്രഹിക്കുന്നത് ഈ മജ്‌ലിസിൽ അവസാനം തങ്ങൾ അമൽ പറഞ്ഞതിന് ശേഷം ദുആ ചെയ്യും. ആ ഒരു ദുആയിലൊന്ന് ആമീൻ പറയാൻ ധാരാളം ആളുകൾ പ്രതീക്ഷിച്ചു നിൽക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ ഉത്തരം കൊടുക്കണേ തമ്പുരാനെ, ഉത്തരം കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, പല ജാതി പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ശൈത്താനിയത്തിൻ്റെ പ്രയാസങ്ങൾ, സിഹറിൻ്റെ പ്രയാസങ്ങൾ, കണ്ണേറിൻ്റെ പ്രയാസങ്ങൾ, അങ്ങനെ പൈശാചികമായ ഉപദ്രവങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ധാരാളം ആളുകളുണ്ട്. വിവാഹ തടസ്സങ്ങൾ, ധാരാളം പ്രയാസങ്ങൾ, നമ്മളടുത്തേക്ക് കൺസൾട്ടിങ്ങിന് വന്ന് നമ്മളടുത്തേക്ക് പ്രയാസങ്ങൾ പറഞ്ഞു വരുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹുവേ, അവർക്കൊക്കെ നീ ഖൈർ പ്രദാനം ചെയ്യണേ തമ്പുരാനെ, നീ ഖൈർ പ്രദാനം ചെയ്യണേ തമ്പുരാനെ, നീ ഖൈറിൻ്റെ കവാടം അവരെ തൊട്ട് തുറക്കണേ അല്ലാ, തുറന്നു കൊടുക്കണേ തമ്പുരാനെ. എല്ലാവർക്കും വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി പടച്ചോനോട് ചോദിക്കുക. ഉത്തരം നൽകുന്നത് അവനാണ്. ഇൻഷാ അല്ലാ നമ്മൾ ചോദിക്കുക, പടച്ചോൻ ഉത്തരം നൽകും. നമ്മൾ ചോദിച്ചോളി, ഒരു മടിയും ഒരു പ്രയാസവും ഇല്ലാതെ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചോളി, അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകും. അള്ളാഹു ഉത്തരം നൽകുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. ആമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا مهيمن يا عزيز يا جبار يا متكبر يا مالك يا رافع يا مذل يا سميع يا ذا الجلال والإكرام يا ذا الجلال والإكرام يا ذا الجلال والإكرام. അർഹമുർ റാഹിമീനായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, അല്ലാഹുവേ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്, ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. നിന്റെ അമ്പിയാക്കള്, ഔലിയാക്കള്, സലഫ് സ്വാലിഹീങ്ങള്, ആബിദീങ്ങള്, മുസന്നിഫീങ്ങള്, മുഫസ്സിരീങ്ങള്, മൺമറഞ്ഞു പോയ അള്ളാഹിൻ്റെ ഔലിയാക്കളുടെ ഹക്ക് ബർക്കത്ത് കൊണ്ട് അള്ളാഹ് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. നീ ഖായിബാക്കി തട്ടി മാറ്റല്ലേ അള്ളാഹ്, തട്ടി മാറ്റല്ലേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ തമ്പുരാനെ, ആഖിബത്ത് നന്നാക്കണേ തമ്പുരാനെ. മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അള്ളാഹ്, ഈമാൻ പരിപൂർണമാക്കണേ അള്ളാഹ്, ഈമാൻ കാമിലാക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ തമ്പുരാനെ, ഞങ്ങൾ ധാരാളം ആളുകൾ പ്രയാസങ്ങൾ പറഞ്ഞ് ദുരിതങ്ങൾ പറഞ്ഞ് കമൻറ്റ് ബോക്സിലായിട്ടും മെസ്സേജ് ചെയ്തവരും അള്ളാഹുവെ വിളിച്ച് പറഞ്ഞതും ഞങ്ങളടുത്തേക്ക് കൺസൾട്ടിങ്ങിന് വരുന്ന ആളുകളുമുണ്ട്. അള്ളാഹുവെ അർഹമുർറാഹിമീനായ അള്ളാഹ്, അവരുടെ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നിനക്കറിയാമല്ല തമ്പുരാനെ, നീ ഹസിലാക്കി കൊടുക്കണേ അള്ളാഹ്, നീ ഹസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അള്ളാഹ്, ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ രോഗികളാണ് അള്ളാഹ്. മാരകമായ ക്യാൻസർ രോഗം, ട്യൂമർ രോഗം, അറ്റാക്ക് പോലുള്ള മാരകമായ രോഗങ്ങൾ അള്ളാഹ് ഞങ്ങൾക്ക് നൽകല്ലേ അള്ളാഹ്, ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ. ഞങ്ങൾ നയിച്ചതെല്ലാം ഹോസ്പിറ്റലിൽ പോയി കെട്ടിവെക്കുന്നൊരവസ്ഥ, അത്തരം മാരകമായ രോഗങ്ങൾ അള്ളാ ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. നിന്റെ ഖലാഹിൽ നീ വിധിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാ നീ തട്ടിക്കളയണേ അള്ളാ, നീ തട്ടിക്കളയണേ തമ്പുരാനെ. ധാരാളം പ്രയാസങ്ങളും ദുരിതങ്ങളും പറഞ്ഞ് വിളിക്കുന്ന ആളുകളുണ്ട് അള്ളാ. അള്ളാഹുവേ, അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ അള്ളാ, ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. സിഹിർ, കണ്ണേറ്, മാരകമായ ശൈത്വാനിയത്തിന്റെ ഉപദ്രവങ്ങളുള്ളവർ അള്ളാഹുവേ നീ ബാത്തിലാക്കി കളയണേ അല്ലാ, നീ ബാത്തിലാക്കി കളയണേ അല്ലാ. അതിൽ നിന്നൊക്കെ ഒരു സലാമത്ത് അവർക്ക് നീ കൊടുക്കണേ അല്ലാ, കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളെയും ഞങ്ങളെ മജ്ലിസിനെയും സ്നേഹിക്കുന്നവരല്ലാ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ ഞങ്ങളെയും ഞങ്ങളെ മജ്ലിസിനെയും സ്നേഹിക്കുന്ന ധാരാളം പ്രവാസികളുണ്ട് തമ്പുരാനെ. ഒരു പ്രവാസിയെയും നീ ഒരു പ്രയാസകരമാക്കല്ല അല്ലാ. പ്രവാസ ജീവിതം നീ പ്രയാസകരമാക്കല്ലേ അല്ലാ, പ്രയാസകരമാക്കല്ലേ തമ്പുരാനെ. അവിടുന്ന് മരണപ്പെട്ട് നാട്ടിലേക്ക് മയ്യത്ത് കൊണ്ടുവരുന്നൊരവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ അല്ലാ. അത്തരം അവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ തമ്പുരാനെ. ഞങ്ങളിൽ ധാരാളം ആളുകൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് അല്ലാ. അള്ളാഹുവെ, ആക്സിഡന്റ് അപകട മരണങ്ങൾ കൊടുക്കല്ലേ അല്ലാ, കൊടുക്കല്ലേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളെ സ്നേഹിക്കുന്നവരല്ലോ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് സ്വർഗം അവകാശമില്ല തമ്പുരാനെ, നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, നൽകണേ തമ്പുരാനെ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.